ഞാൻ അറിയുന്ന ഇസ്ലാം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം എന്നുകൂടിയുള്ളൊരു കൂട്ടിച്ചേർക്കൽ ഈ സന്ദർഭത്തിൽ എൻ്റേതായി കൂടി ഞാൻ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി എൻ്റെ സ്വന്തമായി സമർപ്പിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്.
MP പ്രതാപൻ്റെ ഒരു പഴയ ഒരു വീഡിയോ, ഇസ്ലാമിനെ ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വലിയ തോതിൽ അധിക പ്രസംഗം നടത്തുന്ന ഒരു കാഴ്ച. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ആലോചിച്ചു, ഓക്കെ, ഒരു എക്സ് മുസ്ലിം എന്നുള്ള രീതിയിൽ, ഒരു മുൻ മുസ്ലിം എന്നുള്ള രീതിയിൽ ഇസ്ലാമിലേക്ക് ആകർഷനായ അല്ലെങ്കിൽ ഇസ്ലാമിനെക്കുറിച്ച് ഇതുപോലെ ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ ഏത് വിധേനയായിരിക്കും ഒന്ന് വിലയിരുത്താനാവുക? അത് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ആ ചിന്തയ്ക്ക് എന്തെങ്കിലും മാറ്റം വരുമോ? തിരിച്ച് ഇസ്ലാമിലേക്ക് പോകേണ്ടി വരുമോ? ടേക്ക് ബീർ ഓല ഊബർ മാറ്റി നമ്മളെ മറ്റേ തല്ലാഹു അക്ബർ എന്ന് തന്നെ പറയുന്ന അവസ്ഥയിലേക്ക് വരുമോ എന്നുള്ള ഒരു ചിന്ത. പ്രതാപൻ MP എന്ന് നമ്മൾ പറയുമ്പോൾ, TN Prathapan എന്ന പേര് നമ്മൾ കേൾക്കുമ്പോൾ തൃശ്ശൂരാണ് നമുക്ക് ഓർമ്മ വരിക. തൃശ്ശൂർ എന്ന് പറയുന്ന ജില്ല എൻ്റെ സ്വന്തം ജില്ലയാണ്. ആ ജില്ലയിൽ നിന്ന് പ്രധാനപ്പെട്ട മറ്റൊരു വ്യക്തിയും കൂടിയും അവിടെ മത്സരിക്കുന്നു എന്നും ഇവർ തമ്മിലാണ് അവിടെ ഒരു ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് എന്ന് നമുക്കറിയാം. അപ്പോൾ തൃശ്ശൂർ ഇങ്ങോട്ട് താടാ എന്ന് പറഞ്ഞ് നിൽക്കുന്ന നമ്മളുടെ സുരേഷ് ഗോപിനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. അങ്ങനെ തൃശ്ശൂർ എന്ന് പറയുന്ന ആ ലോക്സഭാ മണ്ഡലത്തിൽ വളരെ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്നു, അല്ലെങ്കിൽ ആ രീതിയിലൊരു ഒരു ഒരു ഡുവൽ നടത്തിക്കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് ഇവർ. ഇതിലൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എക്സ്പ്ലനേഷനൊന്നും ഇല്ലാതെ പറയാം. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരു ആളാണ് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് നമ്മൾ അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയുടെ വിഷയമൊക്കെ വന്നപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തെ പലതവണ കാണേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കണക്ഷനുണ്ട്, ഒരു പരിചയമുണ്ട്. എന്തായാലും നമുക്കെല്ലാം അറിയുന്ന ഒരു കാര്യമാണല്ലോ, സുരേഷ് ഗോപി നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷേ മൂപ്പര് BJPയിലേക്ക് അങ്ങ് പോയതോടുകൂടി ആകെ നാശമായി എന്നാണ് നമ്മൾ പറയാറുള്ളത്. പലതരത്തിലുള്ള വാചകങ്ങൾ അതേപോലെ നമ്മൾ പറയാറുണ്ട്. അതേപോലെ വേറെയും ഒരുപാട് ആളുകൾ നമ്മൾ പറയാറുണ്ട്. ഇ ശ്രീധരൻ ഏറ്റവും മികച്ച കൊങ്കൺ റെയിൽവേ ഒക്കെ ഉണ്ടാക്കിയ ആളാണ്. നമ്മളെ കൊച്ചി മെട്രോ, അതുപോലെ DMRC ഇതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഒരു വ്യക്തിയാണ്. അങ്ങനെ വലിയ തോതിൽ നിറഞ്ഞു നിന്ന ആ വ്യക്തി BJPയുടെ ടിക്കറ്റിൽ ഒരു മത്സരിക്കാൻ ഇറങ്ങി ചെന്നപ്പോൾ ഉടനെ പുള്ളി ഒരു സംഖ്യയായി മാറുന്നു. പുള്ളിയുടെ ഐഡൻറ്റിറ്റി അവിടെ നഷ്ടപ്പെടുന്നു, വലിയ മോശക്കാരനായിട്ട് മാറുന്നു. ഇതാണ് നമ്മൾ കണ്ടത്. എന്തുകൊണ്ടാണ് ഇവർ മോശമായത്? രണ്ട് കാരണമാണ്. ഒന്ന്, ഇവർ ഹിന്ദുത്വ അജണ്ട കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പൊളിറ്റിക്കൽ ഐഡിയോളജിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നു എന്നതാണ് ഇവർക്കെതിരെയുള്ള ഏറ്റവും വലിയൊരു ആരോപണം. അപ്പോൾ ഹിന്ദുത്വ എന്ന് പറയുന്നത്, ഹിന്ദു മതം എന്ന് പറയുന്നതും അതൊക്കെ വലിയ മോശമായ കാര്യങ്ങളാണ്. അതിലൊക്കെ ഒന്നും നല്ലതെടുക്കാനില്ല.
അതുമായിട്ട് ചേർന്ന് നിൽക്കുന്നത്, അതിലെ ഏതെങ്കിലും വിധേന അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി ഇറങ്ങി തിരിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ അതിനോടൊക്കെ ചേരുക എന്ന് പറയുന്നത് വലിയ മോശമാണ്, അത് ഫാഷിസമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ചാണക സംഘി എന്ന് വരെ പറഞ്ഞു വെക്കുന്നു. ഇതാണ് ഒരു വശത്ത് നമ്മൾ കാണുന്നത്. ഇനി മറുവശത്ത് TN Prathapan. TN Prathapan എന്താ ചെയ്യുന്നത്? ഒരു ഇസ്ലാമിനെ അങ്ങ് പൊക്കിയടിക്കുകയാണ്. നമ്മൾ വീഡിയോയിലേക്ക് വരുന്നുണ്ട്, അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഞാൻ അറിയുന്ന ഇസ്ലാം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം എന്നുകൂടിയുള്ളൊരു
അങ്ങനെ പൊക്കിയടിക്കുന്നു. അപ്പോൾ ഒരു മതത്തെ കൂട്ടുപിടിക്കുന്നുണ്ട്, രണ്ടുപേരും മതത്തെ കൂട്ടുപിടിക്കുന്നുണ്ട്. ഒരാൾ ഹിന്ദു മതത്തെ, മറ്റൊരാൾ ഇസ്ലാം മതത്തെ. ഓക്കെ, ഈ രണ്ട് മതത്തിലും പിന്തിരിപ്പനായിട്ടുള്ള സംഗതികളുണ്ടോ? രണ്ടിലും ഉണ്ട്. ഹിന്ദു മതത്തിലും പിന്തിരിപ്പനായിട്ടുള്ളതുണ്ട്, ഇസ്ലാം മതത്തിലും പിന്തിരിപ്പനായിട്ടുള്ളതുണ്ട്. അപ്പോൾ അവിടെ വ്യത്യാസമൊന്നുമില്ല. ഇനി ഈ രാഷ്ട്രവാദം, മതരാഷ്ട്രവാദം, അതാർക്കാണ് ഏറ്റവും കൂടുതലുള്ളത്? ഹിന്ദു മതത്തിന് അങ്ങനെ ഒരു മതരാഷ്ട്രവാദമില്ല. പക്ഷേ ഹിന്ദുത്വ എന്ന് പറയുന്ന സംഗതിക്ക് അങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രവാദം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതിൻ്റെ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ വേറെയാണ്. ഏതുപോലെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഹിന്ദു രാഷ്ട്രം ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനകത്ത് അവിടെ എല്ലാ മതത്തിലുള്ള ആളുകൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ടാകും എന്ന് തന്നെയാണ് അവർ പോലും പറഞ്ഞു വെക്കുന്നത്. അത് ഡിബേറ്റബിളാണ്, പോട്ടെ. അങ്ങനെ ഒരു ചർച്ച അല്ലെങ്കിൽ അങ്ങനെ ഒരു വിപരീത ഒരു വാദം പോലും ഉന്നയിച്ചുകൊണ്ട് ചർച്ചയ്ക്കുള്ളൊരു വകുപ്പെങ്കിലും അവിടെ ഉണ്ട് എന്ന് നമുക്ക് പറയാം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അങ്ങനെ ഒരു ചർച്ചയ്ക്കുള്ള വകുപ്പ് പോലുമില്ല. കാരണം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കൃത്യമായ ജിഹാദിലൂടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക, ഏത് പ്രദേശം, ഏത് ഗോത്രം, ഏത് അങ്ങാടി ആയിക്കോട്ടെ, അത് ഇസ്ലാമികമാക്കുക എന്ന കൃത്യമായ ലക്ഷ്യം. ഏത് ജനാധിപത്യ രാജ്യമായാലും അവിടെ
അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും തൗഹീദിനെതിരാണ്, അനനുവദനീയമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്.
ആ ജനാധിപത്യത്തെ മാറ്റി, മതേതരത്വത്തെ മാറ്റി അവിടെ ഇസ്ലാമിക് ശരിയ നിയമം കൊണ്ടുവരിക എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതിലൊരു തർക്കവും ഇല്ല, ഇന്ന് ലോകത്തെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ രണ്ടുപേരും പൊക്കി പിടിക്കുന്നത് ഒന്ന് ഹിന്ദുത്വമാണ്, മറ്റൊന്ന് ഇസ്ലാമിനെയാണ്. ഇസ്ലാം പൊക്കി വെക്കുന്നത് കൃത്യമായ മതരാഷ്ട്രവാദമാണ്. ഹിന്ദുത്വ പൊക്കി പിടിക്കുന്നത് അല്ലെങ്കിൽ ഹിന്ദു മതം പൊക്കി പിടിക്കുന്നത് ഹിന്ദുത്വ ആണോ, സോറി, മതരാഷ്ട്രവാദമാണോ അല്ലയോ എന്നതുപോലും തർക്കം. ഇനി അങ്ങനെ ഉണ്ട്, ഒരു മതരാഷ്ട്രം ഉണ്ടായാൽ അതിനകത്ത് ഇസ്ലാമിൻ്റെ സ്ഥാനം എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് തർക്കം. പണ്ടങ്ങനെയായിരുന്നു, ഇന്ന് അങ്ങനെയല്ല എന്ന് പറയുന്ന തർക്കം. അങ്ങനെയൊന്നും ഒരു തർക്കവും ഈ ഇസ്ലാമിൻ്റെ കാര്യത്തിലില്ല. കൃത്യമാണ്, അവിടെ ഹിന്ദു മതത്തിന് സ്ഥാനമില്ല, ക്രിസ്ത്യാനിറ്റിക്ക് സ്ഥാനമില്ല, ജൂതന് സ്ഥാനമില്ല. അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് എല്ലാവരെയും ചവിട്ടി പുറത്താക്കണം, ഇവിടെ മുസ്ലിം മാത്രം മതി എന്ന് കൃത്യമായിട്ട് എഴുതി വെച്ച മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇനി അന്ധവിശ്വാസം കൂടി പറയാം.
രണ്ട് മതത്തിലും അന്ധവിശ്വാസമുണ്ട്. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച വിഷയം, ആ സുന്നത്ത് കർമ്മത്തിൻ്റെ ഭാഗമായിട്ടൊരു കുട്ടി മരിച്ചത്, അന്ധവിശ്വാസം പോയിട്ട് അത് ചർച്ചയാക്കാൻ പോലും ഇവിടെ ആരുമില്ല. ഞാൻ ഒരു വാചകം പറയുകയാണ്, കാരണം നമ്മളന്ന് കേസ് കൊടുത്തപ്പോൾ ആ കേസ് അവിടുന്ന് തള്ളുന്ന സമയത്ത് ജഡ്ജി ഉപയോഗിച്ചൊരു റീസൺ ഉണ്ട്. അതായത് ഈ കേസ് നമ്മൾ കുത്തിപ്പൊക്കിയത് അല്ലെങ്കിൽ ഇതുമായിട്ട് വന്നത് പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന ഒരു തെറ്റിദ്ധാരണയുടെ ഭാഗമായിട്ടുള്ളൊരു സംഗതി. ഇന്നിപ്പോൾ കുട്ടികൾ മരിച്ചു വീഴുന്നു. ഇവിടെ ഇന്ത്യയിൽ കേരളത്തിൽ തന്നെ വീണ്ടും അത് സംഭവിച്ചപ്പോൾ സത്യത്തിൽ ആ കുട്ടിയെ കൊന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ വളരെ നിരുത്തരവാദപരമായിട്ട് ഒരു വിധി എഴുതിയ ഈ ജഡ്ജി തന്നെയാണ് ഈ കുട്ടിയെ കൊന്നത്. സത്യത്തിൽ ആ കുട്ടിയുടെ ആ ശവം ആ ജഡ്ജിയെ കൊണ്ട് തീറ്റിക്കുകയാണ് വേണ്ടത്. നമ്മൾ പറയാറുണ്ട് കൊന്ന പാപം തിന്നാ തീരുമെന്ന് പറയുമെങ്കിൽ അത് ഈ ജഡ്ജി തിന്നു തന്നെയാണ് വേണ്ടത് എന്ന് എനിക്ക് പറയാതെ നിവർത്തിയില്ല. കാരണം ഇങ്ങനെ ഒരു മരണം അത് അവിടെ ഉണ്ടാകാൻ പാടില്ല, അത് തടയണം, അത് ഒരെണ്ണമാണെങ്കിലും ശരി എന്ന കൃത്യമായ ലക്ഷ്യം നമുക്കുണ്ട്. പക്ഷേ ജഡ്ജിക്ക് അതില്ലാതെ പോയി എന്നതാണ് നമുക്കവിടെ പറയാനുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കർമ്മം, അതുപോലെയുള്ള സംഗതികൾ ഇസ്ലാം മതത്തിനുള്ളത് അതിവിടെ സംഭവിക്കുമ്പോൾ അത് ഒരു അന്ധവിശ്വാസമായിട്ട് പോലും കാണാൻ ഇവിടെ സാധിക്കുന്നില്ല. പക്ഷേ ഇപ്പുറത്ത് ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ് ഇവിടെ വലിയ തോതിൽ കോലാഹലമുണ്ടാക്കുന്ന സമയത്ത് അവിടെ നമ്മൾ കണ്ടു മിത്ത് എന്ന് പറയുന്നത് ഹിന്ദു മതത്തിനും ഇസ്ലാം മതത്തിലുള്ളത് മുഴുവൻ മുത്തും ആയി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവിടെ പോലും വേർതിരിവ്. ഇനി ഈ ഒരു അവസ്ഥയിൽ എന്ത് വ്യത്യാസമാണ് ഈ രണ്ടു പേർക്കും ഉള്ളത് എന്നതാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി മാത്രമല്ല, ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു വെക്കുമ്പോൾ സുരേഷ് ഗോപിയെ നമ്മൾ ചാണകസംഘി എന്ന് വിളിക്കുമെങ്കിൽ ഈ ഇസ്ലാം എന്ന് പറയുന്ന ആ മതം അത് ഇപ്പുറത്ത് ചാണകസംഘി എന്ന് വിളിക്കുന്നത് നിങ്ങൾ പശു ചാണകമാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് പ്രതാപൻ ഈ ഇസ്ലാം മതത്തിനെ പൊക്കിയടിക്കുമ്പോൾ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഒട്ടകമൂത്രവും ഒട്ടക ചാണകവുമാണ് എന്നുണ്ടെങ്കിൽ പ്രതാപനെ നമ്മൾ വിളിക്കേണ്ടതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ചാണക കൊങ്ങി എന്ന് തന്നെയല്ലേ നമ്മൾ വിളിക്കേണ്ടത്? എന്താണ് അതിൽ സംശയമുള്ളതെന്നാണ് എനിക്ക് ചോദിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. രണ്ടും ചാണകമാണ് എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഒന്ന് പശു ചാണകം, മറ്റേത് ഒട്ടക ചാണകം. ഇപ്പുറത്ത് പശുമൂത്രം കുടിക്കുമെങ്കിൽ ഇപ്പുറത്ത് ഇസ്ലാമിൻ്റെ സ്വഹീഹായിട്ടുള്ള ഹദീസാണ് ഒട്ടകമൂത്രം നിങ്ങളുടെ ചില അസുഖങ്ങൾ വരെ മാറ്റും എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അതിവിടെ പരാമർശിക്കപ്പെടുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് ഈ ഹിന്ദു മതത്തെയോ അല്ലെങ്കിൽ അത് വെച്ചിട്ടുള്ള കാര്യങ്ങളെയോ മാത്രം ഇവിടെ വിമർശിക്കുന്നു? ഒരേ വേദിയിൽ ഒരേ മേഖലയിൽ നിൽക്കുന്ന ആളുകൾ മറ്റൊരു മതത്തെ കൂട്ടുപിടിക്കുന്നു, ഒരു വ്യത്യാസവുമില്ല, കൂടുതൽ കാടത്തമുള്ള മറ്റൊരു മതം ആയിട്ട് പോലും അതിനെ ഇവിടെ വകവെച്ച് കൊടുക്കുന്നു എന്ന് വരുന്നത് ഇവിടെ ഒരു ഇരട്ടത്താപ്പാണ്. സത്യത്തിൽ ഇത്തവണ ഇതൊക്കെ ഇതുപോലെയുള്ള കാര്യങ്ങൾ കൂടുതൽ വെളിച്ചത്ത് വരുന്നതോടുകൂടി എനിക്ക് തോന്നുന്നത് BJP അല്ലെങ്കിൽ ഇവിടുത്തെ സുരേഷ് ഗോപി നമ്മളുടെ ഈ തൃശ്ശൂർ ജില്ല ഇത്തവണ കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് ഞാനിവിടെ കാണുന്നത് എന്നാണ് എനിക്കിവിടെ സാന്ദർഭികമായിട്ടൊന്ന് പറയാനുള്ളത്. എന്തായാലും ജനങ്ങളുടെ തീരുമാനമാണ്, ഒരു ചെറിയ സാധ്യത. കാരണം കൂടുതൽ കൂടുതൽ എക്സ്പോസ്ഡ് ആവുന്നു. മേ ബി ഒരു തവണയും കൂടി ഈ ഒരു പരീക്ഷണം നടത്തിയേക്കാം ഇതുപോലെയുള്ള വ്യക്തികളെയൊക്കെ വെച്ചിട്ട്.
ഏതായാലും അടുത്ത തവണ, അതില്ലെങ്കിൽ അധികം നീണ്ടുപോകാതെ ഒന്നോ രണ്ടോ തവണയ്ക്ക് ശേഷം ഇവിടെ BJP കൂടുതൽ ശക്തി പ്രാപിക്കുകയും ഇതുപോലുള്ള ഇരട്ടത്താപ്പുകൾ കണ്ട് കണ്ട് ആളുകൾ മനമടുത്ത് വലതുപക്ഷത്തേക്ക് ചായുന്ന കാഴ്ച ഇവിടെ ശക്തിപ്പെടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ഓരോരോ വശത്തേക്ക് നമുക്ക് കടക്കാം ആ വീഡിയോ കണ്ടിട്ട്.